പാലക്കാട് ജില്ലാ ശാസ്ത്രമേളയിൽ കുറഞ്ഞ ചെലവിൽ വൈദ്യുത സൈക്കിൾ നിർമ്മിച്ച ചിറ്റിലഞ്ചേരി സ്വദേശി അദ്വൈത് കൃഷ്ണ. ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ 30 കിലോമീറ്റർ സഞ്ചരിക്കാവുന്ന ഈ ബൈക്കിന് പ്രത്യേകതകൾ വേറെയുമുണ്ട്.
60 കിലോമീറ്റർ വേഗത, നിയന്ത്രിക്കാൻ ആക്സിലേറ്റർ. ഒറ്റനോട്ടത്തിൽ സൈക്കിൾ എന്ന് തോന്നുമെങ്കിലും ബൈക്കിന്റെ വേഗത്തിലും പോകാം ഈ സൈക്കിളിൽ. കുറഞ്ഞ ചിലവിൽ വേഗത കൂടിയ സൈക്കിൾ ഉണ്ടാക്കാമെന്ന ആശയമാണ് അദ്വൈത് കൃഷ്ണയെ ലോ കോസ്റ്റ് ഈ ബൈക്ക് എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. ആക്രിക്കടയിൽ ചെന്ന് 1600 രൂപ നൽകി വാങ്ങിയ പഴയ ഫോട്ടോസ്റ്റാറ്റ് മെഷീന്റെ BLDC മോട്ടോറാണ് സൈക്കിളിന്റെ പിൻചക്രത്തിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ചിറ്റിലഞ്ചേരി MNKM higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയായ അദ്വൈതിന്റെ സ്കൂൾ യാത്ര ഈ സൈക്കിളിലാണ്.
ഗിയർ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് കുറച്ചും ഹൈ ആയിട്ട് കൂട്ടാം. 600 വാട്ട് വരെ പവർ വരുന്നുണ്ട്. അത് നമുക്ക് അതും കൂട്ടാൻ കുറയ്ക്കുകയും ചെയ്യാം. ബാറ്ററി കപ്പാസിറ്റിയിൽ ഒരു ഫുൾ ചാർജിൽ ബാറ്ററിയിൽ ഏകദേശം 30 കിലോമീറ്റർ കിട്ടും. അതും ബാറ്ററി വേറെ സ്റ്റോറേജ് ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. ബാറ്ററി ആകെ 5 എസിന്റെ 5 ലിഥിയം ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്.
തന്റെ നിർമ്മിതിയുടെ നൂതനാശയങ്ങളെ അവതരിപ്പിച്ചാണ് അദ്വൈത് പട്ടാമ്പി ജില്ലാ ശാസ്ത്രമേളയിലും താരമായത്. സാധാരണ ഇത്തരം സൈക്കിളുകൾക്ക് വിപണിയിൽ 45,000 രൂപ വരെയാണെങ്കിൽ തന്റെ സൈക്കിൾ ഒരുക്കാൻ ചെലവായത് 2000 രൂപ മാത്രം. Kerala Vision News, Palakkad.